നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂന്നാമത്തെ വസ്തു അജ്വദുന്നാസ്, ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വതക്ക ചെയ്യുന്ന ആളാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളോട് പോലും ജീവിതത്തിൽ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇല്ല എന്ന് പറയുന്ന പരിപാടി തങ്ങളുടെ ജീവിതത്തിൽ ഇല്ലേ ഇല്ല. ആര് വന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയില്ല. അതാണ് ഫറസ്ദക്കിന്റെ കവിതയിലുണ്ടല്ലോ, ആകപ്പാടെ തങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എന്ന് പറഞ്ഞത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമായിരിക്കും. ഇല്ല എന്ന് പറയില്ല. ഉണ്ടെങ്കിൽ കൊടുക്കും. ഇൻ വജദ ജാദ വ ഇല്ലാ വഅദ വലം യുഖ്ലിഫുൽ മിആദ്. ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ പറയും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് സ്വത്ത് വരാനുണ്ട്, തരാമെന്ന് പറഞ്ഞാൽ ഏറ്റിട്ടുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്യും. ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു തങ്ങളെടുത്ത് വന്നിട്ട് ചോദിച്ചു എന്തെങ്കിലും തരുവാവോ? അപ്പൊ തങ്ങൾ കൊടുത്തു. എന്ത്? നൂറൊട്ടകം, നൂറ് ബെൻസ് കാർ കൊടുത്തു. അല്ലെ, നമ്മളെല്ലാം ഒരു അഞ്ഞൂറ് രൂപ ചുരുട്ടി കൊടുക്കുമ്പോൾ നമുക്ക് തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇത് തന്നെ പറയണത്. നൂറൊട്ടകം ഒരാൾക്ക് കൊടുത്തു. ഹക്കീം തങ്ങൾ ഒന്നും കൂടി ചോദിച്ചു, സുമ്മ സഅലഹു, ഇനിയും തരാവോ? തങ്ങൾ കൊടുത്തു നൂറൊട്ടകം. ഹക്കീം അങ്ങക്ക് തങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടിയത് ഇരുന്നൂറൊട്ടകം. മുന്നൂറൊട്ടകം തങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടിയ സ്വഹാബത്തിന്റെ ചരിത്രമുണ്ട് കിതാബിൽ. മുന്നൂറൊട്ടകം. അബ്ബാസ് ബിൻ മിർദാസ് തങ്ങൾ തങ്ങളുടെ മദ്ഹ് പാടിയപ്പം കൊടുത്തത് നൂറൊട്ടകം. അത് നമുക്ക് തോന്നും അഞ്ച് കുട്ടികളെ പുറത്തൊക്കെ വിളിച്ചിട്ട് പിന്നെ ഒരു ഇരുന്നൂറ് ഒരു അഞ്ഞൂറ് റുപ്യ അല്ലെങ്കിൽ ഒരു രണ്ടായിരം കൊടുത്തിട്ട് എല്ലാവരും കൂടി എടുത്തോ, അപ്പൊ നമുക്കൊരു തോന്നലുണ്ടാവും ഞാൻ ഈ പ്രാവശ്യം അത്യാവശ്യം വലിയ മൗലിദാ കഴിച്ചത്. നബി തങ്ങളടുത്തുനിന്ന് നൂറൊട്ടകം കിട്ടിയ സ്വഹാബത്തിന്റെ എണ്ണ എത്രയെന്നറിയോ? എത്രയെന്നറിയോ? നബി തങ്ങളുടെ അടുത്തുനിന്ന് നൂറൊട്ടകം കിട്ടിയ സ്വഹാബത്തിന്റെ എണ്ണം, നൂറ് വീതം ഒട്ടകം കിട്ടിയ സ്വഹാബത്തിന്റെ എണ്ണം എത്രയെന്നറിയോ? അറുപത്. അറുപത് ആളുണ്ട്. വസായിലുൽ വുസൂലിന്റെ ശറഹിലതാ അറുപത് ആളുടെ പേര് കൊടുത്തിട്ട് ചർച്ച നടത്തുന്നു. അറുപത് ആള്.